നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നെയ്മറോടൊപ്പം ഞാൻ ആഗ്രഹിച്ച അത്രത്തോളം എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്തതിൽ ദുഃഖമുണ്ട്. പറയുന്നത് ഹോർഗെ Jesus ആണ്, Al-Hilal ഇൻ്റെ കോച്ച്. Neymar Jr ഉടെ വിടവാങ്ങൽ ചടങ്ങ്, അതായത് Neymar Jr ഇന്നലെ Al-Hilal ഇൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലെത്തിയിരുന്നു. അവിടെ വെച്ച് തൻ്റെ സഹതാരങ്ങളോട് അദ്ദേഹം വിടവാങ്ങൽ പ്രസംഗം പോലെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ Al-Hilal ഇൻ്റെ റിക്രൂട്ട്മെൻറ്റ് ഹെഡ് സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഹോർഗെ ഹീസസും സംസാരിച്ചത്. അപ്പോൾ ഹോർഗെ Jesus അതിൽ പറയുന്നത്, എനിക്കിപ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്, നെയ്മറുടെ ഈ പോക്കിൽ എനിക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. എനിക്ക് നെയ്മറോടൊപ്പം ഞാൻ ആഗ്രഹിച്ചത്ര വർക്ക് ചെയ്യാൻ പറ്റിയില്ല, അതെനിക്ക് വലിയ സങ്കടമുണ്ടാക്കുന്നുണ്ട്. Neymar Jr ക്കും ടീമിൽ തുടരണമെന്നുണ്ടായിരുന്നു, പക്ഷേ സിറ്റുവേഷൻസ് ഇങ്ങനെയൊക്കെ ആയിപ്പോയി, അതിൽ ദുഃഖമുണ്ട് എന്നാണ് ഇപ്പോൾ ഹോർഗെ Jesus പറയുന്നത്. Jesus തന്നെയാണ് നെയ്മർക്ക് ഇപ്പോൾ പഴയ നിലവാരമില്ല, ഇപ്പോൾ Saudi Pro League രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന് തുറന്നു പറഞ്ഞത്, മാധ്യമങ്ങളുടെ മുമ്പിൽ പബ്ലിക്കായിട്ട് പറഞ്ഞ ആളാണ് നെയ്മർക്ക് പഴയ നിലവാരമില്ല എന്ന്. പിന്നെ അദ്ദേഹം അതിൽ നിന്ന് ഒരല്പം Malcom മറിഞ്ഞ് നെയ്മർക്ക് ഇവിടെ തുടരാം, World Cup, club World Cup ഞങ്ങളോടൊപ്പം Neymar Jr ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് എന്നൊക്കെ പിന്നീട് വളരെ വിശദമായിട്ട് പറയുന്ന കാഴ്ചയും കണ്ടു. ഏറ്റവും ഒടുവിൽ പക്ഷേ Neymar Jr അവിടം വിട്ടു പോകാൻ വേണ്ടി തീരുമാനിച്ചു. Neymar Jr ഇന്നലത്തെ ആ ചടങ്ങിന് മുമ്പ് തന്നെ ആ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ Al-Hilal ഇൻ്റെ ഫാൻസിനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൂടി ഒന്ന് നോക്കാം. അതിലദ്ദേഹം പറയുന്നത്, Al-Hilal ക്ലബിനോടും അതുപോലെ തന്നെ ഫാൻസിനോടും ഞാൻ ഇവിടെ എത്തിയ ആദ്യ ദിവസം മുതലുള്ള നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി പറയുകയാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഞാൻ വിചാരിച്ച പോലെ എനിക്ക് അത്രയധികം മത്സരങ്ങളൊന്നും കളിക്കാൻ പറ്റിയില്ല. ഒരുപാട് ഗോളുകൾ അടിക്കണമെന്ന് കരുതിയിരുന്നു, അതിന് എനിക്ക് കഴിയാതെ പോയി. എന്തായാലും ഇഞ്ചുറി ആണ് എൻ്റെ ആഗ്രഹങ്ങൾക്ക് തടസ്സമായിട്ട് നിന്നത്. പക്ഷേ അതൊക്കെ ഫുട്ബോളിൻ്റെ ഭാഗമാണ്. നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹത്തിനൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. ഞാനിവിടെ എൻ്റെ ഫാമിലിക്ക് ഒക്കെ ഒരു വീട് പോലെ തന്നെയാണ് ഇവിടെ എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. അതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. പക്ഷേ ഫുട്ബോൾ ഇങ്ങനെയൊക്കെയാണ്, ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് പോകണമല്ലോ. സംടൈംസ് നമ്മൾ ആഗ്രഹിച്ച പോലെയല്ല കാര്യങ്ങൾ നടക്കുക. But thank you my dears എന്ന് പറഞ്ഞുകൊണ്ടാണ് Neymar Jr ആരാധകരോട് ഇവിടെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.